ഒരാഴ്ച ചെയ്താൽ ഏത് കാണാത്ത കണ്ണും ക്ലിയർ ആവും. അത്രയും പെർഫെക്റ്റ് ഉള്ള മരുന്നാണ് ഈ സാധനം. അറിയാത്തവൻ എടുത്ത് ചെയ്യരുത്. അറിയാത്തവൻ അറിയുന്നവനടുത്ത് വന്ന് ചോദിക്ക്, ഇല്ലെങ്കിൽ എന്നെ കൺസൾട്ട് ചെയ്യൂ. എങ്ങനെ ആരെങ്കിലും നോഞ്ഞേറ്റി ഉള്ളിലാക്കാം എന്നുള്ള പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഒരുപാടുള്ളത്. ഇതാ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാർ, കണ്ണിന് വേണ്ടി താൽക്കാലിക മരുന്ന് ഒഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ പുഷ്പം നല്ലതാണ്. ഞാൻ സുരേഷ് മേപ്പാടി. ഇന്ന് പിന്നെ ഈ കൺ സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ തിമിരം, അതേമാതിരി പെട്ടെന്ന് കാഴ്ച കുറവ്, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ കാഴ്ചയ്ക്കും വേണ്ടി ഒരുപാട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊണ്ടുപോയി ചിലവാക്കുന്നു. പല ഹോസ്പിറ്റലുകൾ തെരഞ്ഞു നടക്കുന്നു, എന്നിട്ട് തിമിരം ഓപ്പറേഷൻ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പണ്ട് കാലങ്ങളിലൊന്നും ഇതൊന്നും ഈ ഓപ്പറേഷൻ്റെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. കണ്ണിന് വേറെ ഡോക്ടർ, തലയ്ക്ക് വേറെ ഡോക്ടർ, കയ്യിന് വേറെ ഡോക്ടർ ഇല്ല. ഇതൊക്കെ ഒരു ശരീരത്തിലാണല്ലോ ഉള്ളത്. അപ്പോൾ കണ്ണിന് കംപ്ലൈൻറ്റ് വരുമ്പോൾ ശരീരത്തിൻ്റെ അകത്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അന്നത്തെ ആൾക്കാർ ഊഹിച്ചെടുക്കുമായിരുന്നു, ചെക്കപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ അന്നൊക്കെ കാലങ്ങളിൽ ഇത് ഉപയോഗിച്ചിരുന്നു. ഇതിലൊരു നീല പിന്നെ ചുവപ്പ് കളറുള്ള ഓറഞ്ച് കളറുള്ള പൂവുണ്ട്. അതൊക്കെ ഈ അമ്പലങ്ങളിലാണ് ഉപയോഗിച്ചിരുന്നത്. ഈ നല്ല നല്ല പുഷ്പങ്ങളൊക്കെ അമ്പലത്തിൽ അവർ അമ്പലത്തിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അല്ല, അറിവാളികൾ അമ്പലത്തിൽ കൊണ്ടേ വെച്ചു, അവിടെ വെച്ചാൽ സേഫ്റ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ പുഷ്പങ്ങളെ അവിടെ വെച്ചത്. ഇത് ഈ അമ്പല ക്ഷേത്രങ്ങളിലാണ് ഇങ്ങനത്തെ പുഷ്പങ്ങൾ കാണുക. അത് പിന്നെ അമ്പലത്തിന് ഗുണമായിട്ടല്ല, എന്താ പറയുക, ഇങ്ങനത്തെ ഒന്നും നശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി അറിവുള്ള ആൾക്കാർ അവിടെ സേഫ്റ്റി ആയിരിക്കും.
എന്തൊക്കെ അതിന്റെ ഗുണങ്ങൾ?
ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊരു കോട്ടൺ തുണിയിൽ ഇങ്ങനെ അരയ്ക്കുക, പിഴിയുക. ഈ പാല് തട്ടാൻ പാടില്ല. ഈ പാല് എടുത്ത് ഇങ്ങനെ കളഞ്ഞിട്ട് പാല് തട്ടാണ്ട് ഇതൊരു കോട്ടൺ തുണിയിലിട്ട് പിഴിഞ്ഞിട്ട്, ഇത് പിന്നെ ചക്രപുഷ്പം എന്ന് പറയും.
ഇതിന്റെ പേരെന്താ ഇതിന്റെ പേര്?
കാട്ട് എന്താ പറയുക, ഈ മറ്റേ ഈ കണ്ണിലൊക്കെ കരട് പോയി കഴിഞ്ഞാൽ പണ്ട് ഈ പടയാളികളൊക്കെ ഇത് ഒഴിച്ചിരുന്നു. അതേമാതിരി യുദ്ധത്തിൽ മുറിവാകുമ്പോൾ ഇതൊക്കെ ഈ ഇങ്ങനത്തെ മരുന്നുകളാണ് തേച്ചിരുന്നത്. അന്ന് തുന്നിക്കൂട്ടലും പിടിക്കലൊന്നും ഇല്ല.
കാട്ടുപാല, കാട്ടുപാലല്ലേ?
അത് കാട്ട് മലം പുഷ്പം എന്ന് പറയാം. കാട്ടു മലം പുഷ്പം എന്ന് പറഞ്ഞാൽ കാട്ടു മലം കാടുകളിൽ, മലം കാട് തെറ്റിദ്ധരിക്കണ്ട, അങ്ങനത്തെ ഇത് പല പേരിൽ പല ജാതികൾ വിളിക്കും. പല ജാതികൾ കാട്ടുവാസികൾ പല പേരിലാണ് വിളിക്കുക. അപ്പോൾ ഇത് കണ്ണിൽ കോട്ടൺ തുണിയിൽ ഇങ്ങനെ ചതച്ച് വെക്കുക, ഇടിക്കുക, എടുക്കുക. എന്നിട്ട് കോട്ടൺ തുണിയിൽ ഇത് രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കണം. ഇട്ടിട്ട് ആ വെള്ളവും ഇത് ചതച്ചിട്ട് ഇങ്ങനെ ഇടുക. ആ വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം എടുത്തിട്ട് പുലർച്ചയ്ക്ക് രാവിലെ ഈ കണ്ണിൽ ഒറ്റിച്ചാൽ, രണ്ട് കണ്ണിൽ ഒരാഴ്ച വീതം ഒറ്റിച്ച് കഴിഞ്ഞാൽ ഏത് കാണാത്ത കണ്ണും അത്ര പെർഫെക്റ്റായിട്ട് ഈ ഇത് കാണും. ഒരാഴ്ച ഒറ്റിച്ചാൽ മതി. ഓരോ ശരീരത്തിനും ഓരോ രീതിയുണ്ട്. ഇത് ആദ്യം ഇതാ ഈ പാല് തട്ടാത്ത ലെവലിൽ മനസ്സിൽ ശ്രദ്ധിച്ചോളൂ, പാല് തട്ടരുത്.
ആണ്ടോ, ഇത് പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇത് അറിയാത്തവൻ പല രീതിക്കും ഉപയോഗിക്കാൻ നിൽക്കരുത്. എന്നെ കണ്ടോളുക. നിങ്ങൾക്ക് ഈ തിമിരം അല്ലെങ്കിൽ ചെറുപ്രായത്ത് കണ്ണിന് മങ്ങൽ, ഷുഗർ വന്നിട്ട് കണ്ണ് മങ്ങൽ, ഇങ്ങനത്തെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് പറ്റും. ചില ആൾക്കാർക്ക് 10 ദിവസം, ചില ആൾക്കാർക്ക് 5 ദിവസം ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് ആ വെള്ളവും ഇതും എന്നിട്ട് ഇത് ഞൗണ്ടുക. എന്നിട്ട് ഒരു വെള്ള കോട്ടൺ തുണിയിൽ വെച്ചിട്ട് കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കുക. കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കുക ഒരു 5 ദിവസം. 5 ദിവസം വേണമെങ്കിൽ ഇതിങ്ങനെ വെച്ചോ. ഇങ്ങനെ വെച്ചാൽ ഏത് കാണാത്ത കണ്ണും ക്ലിയറായിട്ട് കാണും. ഒരാഴ്ച ചെയ്താൽ ഏത് കാണാത്ത കണ്ണും ക്ലിയർ ആവും. അത്രയും പെർഫെക്റ്റ് ഉള്ള മരുന്നാണ് ഈ സാധനം. അറിയാത്തവൻ എടുത്ത് ചെയ്യരുത്. അറിയാത്തവൻ അറിയുന്നവൻ്റെ അടുത്ത് വന്ന് ചോദിക്ക്, ഇല്ലെങ്കിൽ എന്നെ കൺസൾട്ട് ചെയ്യൂ. എങ്ങനെ ആരെങ്കിലും നോഞ്ഞേറ്റി ഉള്ളിലാക്കാം എന്നുള്ള പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഒരുപാടുള്ളത്. ഇതാ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാർ, കണ്ണിന് വേണ്ടി താൽക്കാലിക മരുന്ന് ഒഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ പുഷ്പം നല്ലതാണ്.